വേടനെതിരെ ഒരു ബലാത്സംഗ കേസാണ് വന്നിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി യുവ ഡോക്ടറെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഈ പരാതിയിൽ ഇപ്പോൾ കേസെടുത്തു എന്നാണ് വിവരം. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് തത്സമയം ചേരുന്നു. Vishnu, good morning. Vishnu, വേടനെതിരെ എങ്ങനെയാണ് ഈ പരാതി? ഈ പരാതിയിൽ FIR ഇട്ട് കഴിഞ്ഞോ? പോലീസിന്റെ വാക്കുകൾ എങ്ങനെയാണ്?
തീർച്ചയായും തൃക്കാക്കര പോലീസ് റാപ്പർ വേടനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നു. യുവ ഡോക്ടറായ യുവതി നൽകിയ പരാതിയിലാണ് കേസ്. 2023-ൽ തന്നെ വിവാഹ വാഗ്ദാനം നൽകി കൊച്ചിയിലും കോഴിക്കോടും എത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് അവരുടെ പരാതി. പിന്നീട് വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഒഴിവാക്കിയെന്ന പരാതിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. യുവതിയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് തൃക്കാക്കര പോലീസ് റാപ്പർ വേടനെതിരെ ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തത്. അതിന്റെ പ്രാഥമിക അന്വേഷണത്തിലേക്ക് തൃക്കാക്കര പോലീസ് കടന്നിട്ടുണ്ട്. ഈ മൊഴിയുടെ ഒപ്പം തന്നെ, അതായത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് മൊഴിയെടുത്തതിനൊപ്പം തന്നെ 164 അടക്കം രേഖപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. വേടൻ വീണ്ടും കുരുക്കിലേക്ക് പോകുകയാണ്. നേരത്തെ ഫ്ളാറ്റിൽ നിന്ന് 9 ഗ്രാം കഞ്ചാവ് പിടികൂടിയ കേസിൽ വേടനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് പുലിപ്പല്ല് കെട്ടിയ മാല ഉപയോഗിച്ചു എന്ന് പറഞ്ഞ വനംവകുപ്പ് വേടനെ കസ്റ്റഡിയിലെടുക്കുകയും ഒരു ദിവസത്തോളം അറസ്റ്റ് ചെയ്ത ശേഷം ഒരു ദിവസത്തോളം കസ്റ്റഡിയിൽ വെക്കുകയൊക്കെ ചെയ്തത്. അതിന്റെ എല്ലാം ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് വേടൻ വീണ്ടും സംഗീത വിഷയങ്ങളുമായി സജീവമാകുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. വലിയൊരു പിന്തുണ വേടനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ പൊതുസമൂഹത്തിൽ നിന്ന് ലഭിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഒരു ബലാത്സംഗ കേസിൽ വേടൻ കുടുങ്ങിയിരിക്കുന്നത്. 2023-ൽ തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതിയിലാണ് ഇപ്പോൾ വേടനെതിരെ ബലാത്സംഗ കേസ് തൃക്കാക്കര പോലീസ് ചുമത്തിയിരിക്കുന്നത്. വേടനെതിരെ മുൻപും സമാനമായ രീതിയിൽ മീറ്റു ആരോപണങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വന്നതാണ്. ഒരു വനിത അയാൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. വളരെ ടോക്സിക് ആയ ഒരു മനുഷ്യനാണ് തുടങ്ങിയ ആരോപണങ്ങൾ അവർ മാധ്യമങ്ങളിലൂടെ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം വേടനെന്ന മാപ്പ് പറയുകയും തന്റെ ഭാഗത്ത് നിന്ന് ഇനി അത്തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാകില്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയും ഒക്കെ ചെയ്ത് അവിടെ നിന്നെല്ലാം രക്ഷപ്പെട്ട പിന്നീട് ആളുകൾക്കിടയിൽ വളരെ സ്വീകാര്യനായി മാറുന്നൊരു കാഴ്ചയാണ് കണ്ടത്. പക്ഷേ അങ്ങനെയല്ല, വേടന് ഈ ഇതുപോലുള്ള ഈ വിവാഹ വാഗ്ദാനം നൽകി പറ്റിക്കുന്ന പോലുള്ള പരിപാടികളുണ്ട് എന്നാണ് ഈ പരാതിയിൽ ഈ യുവ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പരാതി ഗൗരവമുള്ളതെന്നാണ് തൃക്കാക്കര പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ആ ഗൗരവത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി തന്നെയാണ് അടിയന്തരമായി ഇവരുടെ മൊഴി രേഖപ്പെടുത്തി ആ മൊഴി വിശ്വാസത്തിലെടുത്ത് റാപ്പർ വേടനെതിരെ കേസെടുക്കാൻ പോലീസ് തീരുമാനിക്കുകയും ഇപ്പോൾ കേസെടുക്കുകയും ചെയ്ത് അന്വേഷണം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട്. കൊച്ചിയിലും കോഴിക്കോടും എത്തിച്ച് പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഈ പരാതിയിലെ പ്രധാനപ്പെട്ട ആക്ഷേപം. അതുകൊണ്ട് തന്നെ ഈ രണ്ടിടങ്ങളിലും പരിശോധന അടക്കം പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകുകയും ചെയ്യും. പക്ഷെ അതെല്ലാം അടുത്ത ഘട്ടത്തിലേക്കാകും ഉണ്ടാകുക. വേടനെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ഈ കേസിൽ ഇനി അടുത്ത നടപടി. ഒരുപക്ഷെ നോട്ടീസ് നൽകി വിളിപ്പിച്ച് ചോദ്യം ചെയ്യാനുള്ള സാഹചര്യമാണ് നിലവിൽ നമ്മൾ കാണുന്നത്. വേടനെ സംബന്ധിച്ചിടത്തോളം 2023 പരാതിയായത് 2023 നടന്നതുകൊണ്ട് തന്നെ വേടൻ നിയമപരമായി മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയും ഇവിടെയുണ്ട്. വേടന്റെ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല, അതുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും റാപ്പർ വേടൻ കഴിഞ്ഞ 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മറ്റൊരു പോലീസ് കേസിൽ ഉൾപ്പെടുകയാണ്. ആദ്യത്തേത് ഒരു കഞ്ചാവ് കേസായിരുന്നു, രണ്ടാമത്തേത് വനംവകുപ്പിന്റെ പുലിപ്പല്ല് കേസായിരുന്നു, മൂന്നാമത്തേത് ഇപ്പോൾ ഒരു ബലാത്സംഗ കേസിൽ പെട്ടിരിക്കുകയാണ് റാപ്പർ വേടൻ. അതിൽ ഇനി വേടന്റെ വെർഷൻ എന്താണ് എന്നുള്ളത് അറിയണം. പരാതിക്കാരി പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, തന്നെ ഇത്തരത്തിൽ വിവാഹ വാഗ്ദാനം നൽകി വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞാണ് പീഡിപ്പിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ വളരെ ഡീറ്റെയിൽഡായ പരാതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വേടനെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹത്തിലൊക്കെ വലിയ സ്വീകാര്യത ലഭിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പരിപാടികളൊക്കെ കാണാൻ ഒരുപാട് പേർ, കുടുംബ പ്രേക്ഷകരടക്കം ആളുകൾ പരിപാടിക്ക് എത്തുന്നു. വേടന്റെ വാക്കുകളൊക്കെ രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അദ്ദേഹം എടുക്കുന്ന നിലപാടുകളൊക്കെ വാനോളം പുകഴ്ത്തപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഒരു ഈ കഞ്ചാവ് കേസിനോ അതോടൊപ്പം വനംവകുപ്പിന്റെ കേസിനോ ഒക്കെ ശേഷം വേടനെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട് എന്ന് സംസ്ഥാന സർക്കാരും അതോടൊപ്പം CPM ഒക്കെ CPM ഹാൻഡിലും ഒക്കെ വലിയ രീതിയിൽ പ്രചരണം നടത്തുന്നു. CPM handle മാത്രമല്ല, കോൺഗ്രസിന്റെ ഭാഗത്ത് മാത്രമുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടാകുന്നതിനിടയിലാണ് ഒരു ഐക്കോണിക് ഫിഗറായി വേടൻ മാറിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ബലാത്സംഗ കേസിൽ ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. ഇനി വേടന്റെ മറുപടി എന്താണ് എന്നറിയണം. സമാന്തരമായി തന്നെ കേസിന്റെ അന്വേഷണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിലവിൽ തൃക്കാക്കര പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. വലിയ തിരിച്ചടി വേടനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നു. ഈ പരാതിക്കാരുടെ പ്രതികരണം കൂടി ലഭ്യമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
വിഷ്ണു, നമുക്ക് ഈ വേടനുമായി ബന്ധപ്പെടാൻ നമ്മൾ ശ്രമം നടത്തിയ കാര്യം, വേടന്റെ പ്രശ്നങ്ങളൊക്കെ എല്ലാം അവസാനിച്ച് വേടൻ കുറച്ചുകൂടി ജനസമ്മതി നേടിയിരിക്കുന്ന സമയത്താണ് യുവ ഡോക്ടർ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ശരിക്കും വേടന്റെ ഈ ഉള്ള ഈ ഖ്യാതി, ഈ പ്രശസ്തിയുടെ കാര്യം ഒരു വെല്ലുവിളിയിൽ കൊണ്ടിടാൻ വേണ്ടി തന്നെ ഉന്നയിച്ച ആരോപണമാണോ, അതോ ഈ ആരോപണത്തിന് എന്തെങ്കിലും കഴമ്പുണ്ടെന്നാണോ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം?
SKN പ്രാഥമികമായി പരാതിയിൽ കഴമ്പുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് FIR register ചെയ്തിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരു ബലാത്സംഗ പരാതി വന്നാൽ ഒരു പ്രാഥമിക അന്വേഷണം നടത്തും. കാരണം പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ വ്യാപകമായി വരുന്നൊരു പശ്ചാത്തലം നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വേടനെ പോലെ ഒരു സെലിബ്രിറ്റി കൂടിയാണ്. അതുകൊണ്ട് അത്തരം പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടാണ് FIR ഇട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അവരുടെ മൊഴിയും അത്രയും സ്ട്രോങ് ആയി നിലനിൽക്കുന്നുണ്ട്. ഡിജിറ്റൽ തെളിവുകളടക്കം കൈമാറിയിട്ടുണ്ടോ എന്നൊരു സംശയവും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, അതായത് പരാതിയിൽ ഒരു പ്രാഥമികമായി ചില കഴമ്പുണ്ട് എന്നൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് FIR Thrikkakara police register ചെയ്തത്. പ്രത്യേകിച്ച് വേടൻ ഈ സർക്കാരുമായൊക്കെ അടുത്തു നിൽക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം തന്നെയാണ് തൃക്കാക്കര പോലീസ് ഇത് കൈകാര്യം ചെയ്തിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നു. വേടനെ ഇതുവരെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ഈ വനം വകുപ്പ് കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിരന്തരം ഒപ്പിടാൻ വരികയും പ്രതികരണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം അദ്ദേഹം അങ്ങനെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വളരെ കുറവായാണ് കാണുന്നത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം വേടന്റെ മീഡിയ ടീമിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിന്റെ ഷോക്ക് ബ്രേക്കാണ്. 2 മാസത്തേക്ക് ബ്രേക്ക് എടുക്കുന്നു എന്നാണ് ഏറ്റവും അവസാനം കണ്ട സമയത്ത് പറഞ്ഞത്. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് 2 മാസത്തേക്ക് ബ്രേക്ക് എടുക്കുന്നു, അതിനുശേഷം പരിപാടികളുമായി സജീവമാകാം എന്നായിരുന്നു വേടന്റെ ഒരു തീരുമാനം. അതിനിടയിലാണ് ഇപ്പോൾ ഒരു ബലാത്സംഗ ആരോപണം വന്നത്. നേരത്തെ വേടനെതിരെ കഞ്ചാവ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും സമൂഹത്തിൽ നിന്ന് അദ്ദേഹത്തിന് അകമഴിഞ്ഞ പിന്തുണ ലഭിക്കുകയൊക്കെ ചെയ്തപ്പോൾ എതിർ ഹാൻഡുകളിൽ നിന്ന് മുൻപുണ്ടായിരുന്ന ഈ മീറ്റു കേസുകളൊക്കെ ഉയർന്നു വന്നത് നമ്മൾ കണ്ടതാണ്. ഒരു പെൺകുട്ടി തന്നെ വേടന്റെ ഭാഗത്തു നിന്നുണ്ടായ തനിക്ക് അവർക്ക് നേരിട്ട മോശം അനുഭവം, വളരെ ടോക്സിക്കായ ഒരു അനുഭവത്തെക്കുറിച്ച് അവർ സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവച്ചിരുന്നു. പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേസിൽ അവർ പരാതിയുമായി മുന്നോട്ട് അങ്ങനെ പോയില്ല. വേടൻ തന്നെ സമൂഹ മാധ്യമത്തിൽ മാപ്പ് പറഞ്ഞ് ഒഴിവാകുകയായിരുന്നു. തന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അവർ വേടൻ മാപ്പ് പറഞ്ഞ് ഒഴിവായത്. പക്ഷേ അത് വീണ്ടും ആവർത്തിക്കപ്പെടുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ഈ പരാതിയും ഈ കേസുമൊക്കെ സൂചിപ്പിക്കുന്നത്. ഇനി വേടന്റെ വെർഷൻ എന്ത് എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഒപ്പം പരാതിക്കാരിയെ ബന്ധപ്പെടാനുള്ള ശ്രമവും പുരോഗമിക്കുകയാണ്. തൃക്കാക്കര പോലീസ് വളരെ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ് ഈ കേസെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിൽ ചില പ്രാഥമിക തെളിവുകളടക്കം അവർക്ക് ലഭിച്ചിട്ടുണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ ഈ യുവതിയുടെ 164 മജിസ്ട്രേറ്റിന് മുമ്പാകെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ ബലാത്സംഗ കേസുകളിലെ അടുത്ത നടപടി. അത് ഉടൻ ഉണ്ടാകും. ഒപ്പം വേടനെ നോട്ടീസ് നൽകിയോ അതല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കാനുള്ള തീരുമാനത്തിലേക്കോ ഉറപ്പായും തൃക്കാക്കര പോലീസ് പോകും. അതാണ് കേസിന്റെ രണ്ടാം ഘട്ട അടുത്ത ഘട്ട നടപടി. വേടനുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത നടപടി വേടനെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. കൊച്ചിയിലും കോഴിക്കോടും ആയതുകൊണ്ട് തന്നെ ആ രണ്ടിടങ്ങളിലുമൊക്കെ പരിശോധന വേണ്ടതുണ്ട്. ഒരുപക്ഷെ ഒരു പ്രത്യേക അന്വേഷണ സംഘമൊക്കെ രൂപീകരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയും നിലവിലുണ്ട്. ACPയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. ഇന്നലെയാണ് FIR ഇട്ടതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. FIRന്റെ കോപ്പി സ്വാഭാവികമായ ഒരു ബലാത്സംഗ കേസായതുകൊണ്ട് തന്നെ അത് പുറത്തേക്ക് വരാൻ സാധ്യതയില്ല. ബലാത്സംഗവും വഞ്ചന അടക്കമുള്ള വകുപ്പുകളായിരിക്കാം ചുമത്തിയിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകളാണ്. ജാമ്യമില്ലാ വകുപ്പായതുകൊണ്ട് തന്നെ വേടനെ കസ്റ്റഡിയിലെടുക്കാൻ മറ്റ് തടസ്സങ്ങളൊന്നും നിലവിൽ പോലീസിന് മുൻപിലില്ല. പക്ഷേ വേടൻ ഇത് 2023 നടന്നതുകൊണ്ട് തന്നെ നിയമപരമായി ഒരുപക്ഷെ മുൻകൂറിനടക്കം ഈ ഘട്ടത്തിൽ ഹൈക്കോടതിയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് നിലവിൽ ഉള്ളത്.
Okay okay okay.